തേനി ജില്ലയിലെ കമ്പം കോംബെ റോഡിൽ പുലിയിറങ്ങി. പുലിയെ തേടിയിറങ്ങിയ വനംവകുപ്പ് ജീവനക്കാരന് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. സമീപത്തെ കുറ്റിക്കാട്ടിൽ മറഞ്ഞ പുലിയെ പിടികൂടാൻ വനംവകുപ്പ്, പോലീസ്, ഫയർഫോഴ്സ് സംഘങ്ങൾ ശ്രമം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വരയിൽ കമ്പം മുനിസിപ്പാലിറ്റിയുടെ ഒന്നാം വാർഡിലെ ജനവാസ മേഖലയിലാണ് പുലിയെ കണ്ടത്. ഈ പ്രദേശത്ത് താമസിക്കുന്ന ഈശ്വരൻ എന്നയാൾ രാവിലെ തന്റെ വീടിന് സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ പക്ഷികളുടെ അസാധാരണമായ ശബ്ദം കേട്ടു. ഇതിന്റെ കാരണം തേടി കുറ്റിക്കാട്ടിലെത്തിയ ഇയാൾക്ക് നേരെ പുലി ചാടി. ഇയാൾ ഓടിമാറിയപ്പോൾ സമീപത്തുണ്ടായിരുന്ന നായ്ക്കളെ പിടികൂടാൻ പുലി അവയ്ക്ക് പിന്നാലെ പാഞ്ഞു. ഉടൻ തന്നെ ജനങ്ങൾ വനംവകുപ്പിനെയും പോലീസിനെയും വിവരമറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയ ശേഷം പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് പരിശോധന നടത്തുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന പുലി വനംവകുപ്പ് റേഞ്ച് ഓഫീസർ രഘുറാം പാണ്ഡ്യനെ ആക്രമിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ ഇദ്ദേഹം കമ്പം സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുലിക്കായി വനംവകുപ്പും പോലീസും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പ്രദേശത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഉദ്യോഗസ്ഥ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.